നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സുധാകരൻ മാഷും വേദയും ആ ശ്രീ അവരെല്ലാവരും കൂടെ അങ്ങനെ രമ്യയുടെ വീടിന്റെ അവിടേക്ക് വന്നിരിക്കുകയാണ്. ആ സമയത്ത് രാധ അവിടെ ഉണ്ടായിരുന്നു. രാധയെ കണ്ടു കഴിഞ്ഞപ്പോ ഓടിച്ചെന്നിട്ട് കമലേജ്, എന്താ മോളെ ഉണ്ടായത്, മോളെന്താ ഇവിടെയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ ഇവിടെ പോകുന്ന വഴിക്ക് ദേ ഇവളെ രമ്യ ഇവിടെ കിടന്ന് അലറി വിളിച്ചു, ഇത് കള്ളനെന്നും പറഞ്ഞോണ്ട്. അപ്പത്തേക്ക് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടിക്കേറി വന്നാന്ന് പറയണം. ആ സമയം രമ്യയോട് ചോദിച്ചു എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. ഞാനകത്തിരിക്കണ സമയത്ത് ഒരാൾ അങ്ങോട്ടേക്ക് കയറി വന്നു. എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മുറി പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് ഇറങ്ങി ഓടി ഇറങ്ങിയത് അമ്മയെന്നൊക്കെ കമലയോട് പറയാണ്. ആ സമയത്ത് കമലോട് മാഷെ മാഷൊന്ന് പോയി നോക്കാൻ പറയാണ്. ഈ സമയത്ത് ആൾക്കാർ ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ കൂടി. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കുക. പെട്രോളിങ്ങിന് ഇറങ്ങിയ പോലീസുകാർ അവിടെ കാണുമായിരിക്കും, അങ്ങനെയാണെങ്കിൽ അവരെ വിളിക്കാൻ പറയണം. അങ്ങനെ പോലീസിനെ വിളിക്കുകയാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും പോലീസ് അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷനോടുകൂടി വിക്രം അകത്തിരിക്കുകയാണ്. കാരണം ഒന്ന് തുറന്നു വിട്ടാലേ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. അതിനകത്ത് കിടന്ന് അലറി വിളിച്ചിട്ട് രമ്യ തിരിഞ്ഞു പോലും നോക്കിയില്ല. ആ ഒരു വിഷമം വിക്രത്തിന് മനസ്സിലുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും പുറത്തു വന്നെന്നുള്ള കാര്യം മനസ്സിലായി. തന്റെ ഗതി ഇനി എന്താകുമെന്ന് അറിയാതെ വിക്രം അതിനകത്തിരുന്ന് ഉരുകുവാണ്. അച്ഛന്റെ സൗണ്ടും അമ്മയുടെ സൗണ്ടും എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനൊരു കാര്യം മനസ്സിലായി, തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്നുള്ള. ആ സമയത്ത് പോലീസ് അങ്ങോട്ടേക്ക് വന്നു. പോലീസ് വന്നു കഴിഞ്ഞപ്പം സുധാകരൻ മാഷിനെ കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ ആ വിക്രത്തിന്റെ അച്ഛനല്ലേന്ന് ചോദിക്കും. ഞാൻ ഓ റിട്ടയർ മാഷാണ്, സുധാകരൻ മാഷാന്ന് പറയാം. ഹാ എന്താണ് നിങ്ങളങ്ങോട്ട് മാറി നിൽക്കാൻ പറയാണ്. ആ സമയത്ത് രമ്യയോട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. പിന്നീട് രമ്യ പറഞ്ഞു, അത് ഞാനകത്ത് ഇരിക്കണ സമയത്ത് എന്നെ പെട്ടെന്ന് ഒരാൾ വന്ന് കയറി പിടിച്ചെന്ന് പറയണം. അകത്തിരിക്കണ സമയത്തോ? അതെ, ഞാൻ ജോലി ചെയ്തോണ്ടിരിക്കുവായിരുന്നു. എന്ത് ജോലി? ഞാൻ വെറുതെ റീൽ എടുത്തോണ്ടിരിക്കുവായിരുന്നു. ഓഹോ, അപ്പൊ റീൽ എടുത്തോണ്ടിരിക്കുവായിരുന്നു. അല്ല വെറുതെ തമാശക്കിടയ്ക്ക് റീലൊക്കെ എടുത്തോണ്ടിരിക്കും. അപ്പൊ അങ്ങനെ റീൽ എടുത്തോണ്ടിരിക്കണ സമയത്താണ് ഒരാള് പുറകീന്ന് വരുന്നേ. അപ്പൊ നിങ്ങൾ ആളെ കണ്ടില്ലേന്ന് ചോദിക്കും. ഏയ് ആ സമയത്ത് കറണ്ട് പോയെന്ന് പറയാ. അല്ല റീൽ എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ വീഡിയോ കാണുമല്ലോ, വീഡിയോ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഉണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ പുറകെ കൂടെ ഒരാൾ വന്ന് പിടിക്കുന്നതും പെട്ടെന്ന് കറണ്ട് പോകുന്നതായ രംഗങ്ങളൊക്കെ അതിനകത്ത് വരുവാണ്. ഉം ഇതിരിക്കട്ടെ, തെളിവായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഐ സാബു എന്ത് ചെയ്യണം, അത് വേറെ കോൺസ്റ്റബിളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഉം ശരി അകത്തുനിന്ന് കയറി നോക്കട്ടെ എന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മാഷും ബാക്കി എല്ലാവരും കൂടെ ആ കൂടെ അങ്ങോട്ട് പോകാൻ തുടങ്ങി. പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കുക, ഞങ്ങൾ പോലീസുകാർ ഡ്യൂട്ടി ചെയ്യട്ടെ എന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. പിന്നീട് കഥ തുറക്കുമ്പോഴത്തേനും വിക്രം, ആഹാ കൊള്ളാലോ, നീ ആയിരുന്നു ഇതിനകത്ത്, കാണാനുള്ളൊരു കാഴ്ച തന്നെയാണല്ലോ പറയണം, ഇറങ്ങി വാടാന്ന് പറയണം. അങ്ങനെ വിക്രത്തിനെ കൊണ്ട് പുറത്തേക്ക് അങ്ങോട്ടേക്ക് വരികയാണ്. വിക്രത്തിനെ കണ്ട് എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി.
വേദേ രാധേ കമലെ മാഷും എല്ലാവരും കൂടെ അന്താളിപ്പോട് നോക്കണം വിക്രം. ഈ സമയം നാട്ടുകാരും ഇങ്ങനെ നോക്കി നിൽക്കുക. നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. ആ സമയം ഒരു കോൺസ്റ്റബിൾ പറഞ്ഞു, വൃത്തികെട്ട എന്തോ ഒരു കള്ളിന്റെ പോലെ ഒരു മണം വരുന്നുണ്ടല്ലോ, എന്തോ ഒരു മദ്യത്തിന്റെ മണം എന്ന് പറയണം. ആഹാ, അപ്പൊ നീ മൂക്കറ്റം കുടിച്ചിട്ടുണ്ടായിരുന്നില്ലേന്ന് ചോദിക്കുക. രമ്യ പറഞ്ഞു, നീയായിരുന്നോ വിക്രം? അപ്പൊ നീ പകല് കണ്ടപ്പോ ഭയങ്കര മാന്യനായിരുന്നല്ലോ, എന്നിട്ട് നീ രാത്രിയിൽ എന്തിനാ ഇങ്ങനെ വന്നേന്നൊക്കെ ചോദിച്ചോണ്ട് രമ്യ പറയണം. വിക്രത്തിന് എന്ത് മറുപടി പറയണം നിർത്തില്ല. ഈ സമയം എസ് ഐ സാബു പറഞ്ഞു, നീ ആള് കൊള്ളാലോടാന്ന് പറയണം. ആ മൂക്കറ്റം കുടിച്ചിട്ട് വന്നിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചില്ലെന്ന് ചോദിക്കുക. ഇത് സാറേ അനാവശ്യം പറയരുത്, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എനിക്ക് പറയാനുള്ളത് കേൾക്കണമെന്ന് പറയാം. പിന്നെ നിനക്ക് പറയാനുള്ളത് കേൾക്കണം പോലും, ഇവനെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റാൻ പറയണം. ആ സമയം രാധ പറഞ്ഞു, അതേ വിക്രത്തിന് എന്തേലും പറയാൻ കാണും, വിക്രത്തിന് പറയാനുള്ളതെന്ന് വെച്ചാൽ വിക്രം പറയട്ടെ എന്ന് പറയണം. വേദയും പറഞ്ഞു, അതെ വിക്രത്തിന് പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് സാറ് വിക്രത്തിനെ കൊണ്ടുപോയാൽ മതി എന്ന് പറയാം. ഹോ, എടോ എടവും വല്ല രണ്ട് പെണ്ണുങ്ങളിങ്ങനെ ഉണ്ടായിട്ടാണ്ടാ നീ മൂന്നാമതവണത്തിനെ പീഡിപ്പിക്കാട്ട് ഇറങ്ങിയെന്ന് ചോദിക്കുക. ഇത് സാറേ അനാവശ്യം പറയരുത്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂടെ ഉണ്ടെന്ന് പറയണം. നിന്റെ അച്ഛനും അമ്മയ്ക്കും കൂടെ ഉണ്ടെന്ന് എനിക്കറിയാടാ. എടാ ഇങ്ങനെയുള്ളവനാണെങ്കിൽ ഒരു കാരണവശാലും ഇതേ പീഡന ശ്രമമായിട്ട് പുറത്തിറങ്ങത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, സാറേ എന്തായാലും വിക്രം അങ്ങനെ ചെയ്യില്ല എന്ന് ഉറപ്പുണ്ട്, വിക്രം മദ്യപിക്കാറുമില്ല, പിന്നെ വെറുതെ കെട്ടിച്ചമച്ച കഥയത്, എനിക്കറിയാം എന്തോ അതിനകത്ത് കഥയുണ്ട്, വിക്രത്തിന് എന്താ പറയാനുള്ള വിക്രം പറയട്ടെ. ഓ ജില്ലാ ജഡ്ജിയുടെ മോളായതുകൊണ്ടായിരിക്കും, അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ല ഇനിയിപ്പം ഇതെന്തേലും പറഞ്ഞു ഒപ്പിച്ചിട്ട് ഇവനെ പുറത്തിറക്കാനുള്ള പരിപാടിയല്ലേ ചെയ്യുന്നേ, അതിന്റെ ആവശ്യമില്ല മോളെ, അതങ്ങോട്ട് വേലത്തരം മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. ആ സമയം കമല പറഞ്ഞു, സാറേ എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല, എൻ്റെ മോൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയാ. എല്ലാ അമ്മമാരും ഇങ്ങനെയാ പറയണേ, മക്കൾ എന്തേലും കേസിൽ പിടിക്കപ്പെട്ട് കഴിയുമ്പോ ഇങ്ങനെ പറയും, അവസാനം കുറ്റം തെളിഞ്ഞു കഴിയുമ്പോഴല്ലേ അവര് കിടന്ന് അലറി നിലവിളിക്കണേന്ന് ചോദിക്കണം. ഈ സമയം രമ്യയോട് എന്നിട്ട് പറഞ്ഞു, രമ്യ ചെന്ന് ഒന്ന് പറ, ഏഹ് എൻ്റെ മോൻ അങ്ങനെ ചെയ്യുന്നവനല്ലെന്ന് പറയണേ. രമ്യ പറഞ്ഞു, സാറേ വിട്ടു കളഞ്ഞാരെ, ഏഹ് എനിക്ക് എന്തായാലും പരാതി ഇല്ലെന്ന് ഞാൻ പറഞ്ഞോളാം. അങ്ങനെ വിട്ടുകളയാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇവനെ പോലുള്ളവൻ നാളെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വേറെ ഒരാളെ ആരെങ്കിലും പീഡിപ്പിച്ച് കൊല്ലില്ലെന്ന് ആര് കണ്ടു, അതുകൊണ്ട് ഇവനെ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇവനെ പിടിച്ച് അകത്ത് കയറ്റാൻ പറയണം. ഈ സമയത്ത് മാഷൊന്നും മിണ്ടാ നിൽക്കുക. ആ സമയം വേദ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് കൊണ്ടാൻ വരട്ടെ സാറേ എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നാട്ടുകാരൊരാൾ പറഞ്ഞു, സാറേ ഇനി ഇപ്പം നോക്കണ്ട, അവനെ കൊണ്ടുപോയിക്കോളാൻ പറയണം. അവനെ എന്തിനാ വിടുന്നേ, അവൻ എന്തായാലും പീഡിപ്പിക്കാൻ ശ്രമിച്ചല്ലേ നിൽക്കും, കണ്ടില്ലേ നാട്ടുകാർ പറഞ്ഞേ, അവനെ പിടിച്ച് വണ്ടിക്കകത്തേക്ക് കയറ്റാൻ പറയണം. അങ്ങനെ വിക്രത്തിനെ പോലീസുകാർ വണ്ടിക്കകത്തേക്ക് പിടിച്ച് കയറ്റി. ഈ സമയത്ത് കമല അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. പെട്ടെന്ന് വേറെ എന്നിട്ട് പറഞ്ഞു, സാറങ്ങനെ കൊണ്ടാൻ വരട്ടെ, വിക്രത്തിന് പറയാൻ എന്താ ഉണ്ടെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് സാറങ്ങോട്ട് കൊണ്ടായാൽ മതി എന്ന് പറയും. നീ എന്താ ഭീഷണിപ്പെടുത്തുവാണെന്ന് ചോദിക്കുക. ഭീഷണിപ്പെടുത്തിയല്ല, ഉള്ള കാര്യമാ പറഞ്ഞ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, വേണ്ട കൊണ്ടുപോയിക്കോ, ഇനി സത്യം എന്താണെന്ന് വെച്ചാൽ തെളിയട്ടെ, ഇനി ഇവിടെ ഇട്ട് വെറുതെ ഒരു പ്രശ്നമാക്കണ്ട, കൊണ്ടുപോയിക്കോ സാറേ എന്ന് പറയണം. അങ്ങനെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ കമല കടന്ന് കരയുവാണ്, എൻ്റെ മോനെ കൊണ്ടുപോകല്ലേന്നും പറഞ്ഞിട്ട്. പിന്നീട് ഒരു വിധത്തിൽ കമലയെ അവിടെ നിന്ന് ആശ്വസിപ്പിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. വേദയും ശ്രീജ എല്ലാവരും കൂടെ ചേർന്ന് വീട്ടിലേക്ക് വന്ന് എല്ലാവരും ഇരിക്കുക. ഈ സമയത്തൊന്നും അങ്ങോട്ടേക്ക് വിനായകൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ വീട്ടിൽ വന്ന് എല്ലാവരും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇരിക്കുകയാണ്. ഈ സമയം നന്ദിനി പറഞ്ഞു, എന്നാലും കുറച്ച് കടന്ന് കൈയായി പോയെന്ന് പറയാം. അപ്പോഴേക്കും വിനായകൻ വന്നു. വിനായകൻ വന്നിട്ട് എന്താ എല്ലാവരും കൂടെ ഒരു സമ്മേളനം എന്ന് ചോദിക്കണം. അല്ല വിനയേട്ടൻ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എനിക്ക് എന്ത്? അപ്പുറത്തെ ആ പെണ്ണില്ലേ രമ്യ, അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞോണ്ടേ അവള് പരാതി പറഞ്ഞിട്ട് പോലീസ് വന്ന് വിക്രത്തിനെ പിടിച്ചോണ്ട് പോയെന്ന് പറയണേ. ഏ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നോ? ഏ ഒന്നും മനസ്സിലാവുന്നില്ലോ, നിങ്ങളല്ലേ അവളെ അവിടെ കൊണ്ട് താമസിപ്പിച്ചെന്ന് ചോദിക്കും എന്നും പറഞ്ഞോണ്ട് ആ വിക്രം മദ്യപിച്ച അവിടെ ചെന്നു. അവിടെ കയറി ചെന്ന് അവളെ പീഡിപ്പിക്കാൻ കയറി പിടിച്ചെന്ന്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോ അവള് മുറിക്കകത്തിട്ട് പൂട്ടി. ശേ എന്ത് പരിപാടി കാണിച്ചേ? അവനെ പിടിച്ചു കഴിയുമ്പത്തന്നെ അവന് പുറവശത്ത് വാതിൽ വഴി ഇറങ്ങി ഓടി രക്ഷപ്പെടണ്ടായിരുന്നോ? ഓ ഇനിയിപ്പോ അതും പൂട്ടിയിട്ടിരിക്കുവായിരുന്നല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഇനിയിപ്പോ വേദ ഒരു നിമിഷം വിനായകനെ ഒന്ന് നോക്കുവാണ്. വിനായകൻ പെട്ടെന്ന് പറഞ്ഞു, അല്ല സാധാരണ ചിലപ്പോ പൂട്ടിയിട്ടിരിക്കുമായിരിക്കും, അതുകൊണ്ടാണല്ലോ അവൻ ഓടി രക്ഷപ്പെടാൻ പറ്റാത്ത പുറവശത്തെ വാതിൽ കൂടെ എന്ന് പറയാണ്. വിനായകന്റെ മുഖത്തൊരു കള്ളത്തരം ഉണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലായി. ആ സമയം വിശ്വം പറഞ്ഞു, എന്താണല്ലോ അവൻ മദ്യപിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, എന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. അവൻ ഇങ്ങനെ ഒരു പീഡന ശ്രമത്തിന് പോകത്തുമില്ല, കാരണം അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യുന്നവനല്ല എന്ന് പറയണം. കമല പറഞ്ഞു, എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് ആരും പറഞ്ഞിട്ട് കാര്യമില്ല, സത്യം തെളിയട്ടെ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, വിക്രത്തിന് പറയാൻ ഉള്ള എന്താന്ന് കേൾക്കാൻ പോലും ആ എസ് ഐ കൂട്ടാക്കിയില്ല. കമല പറഞ്ഞു, അയാൾക്ക് വൈരാഗ്യം ഉണ്ടല്ലോ, അയാൾ വൈരാഗ്യം തീർക്കൂന്ന് പറയാണ്. ആ സമയത്ത് വിനായകൻ പറഞ്ഞു, ഇനിയിപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല എന്ന് പറയണ. നടന്നത് നടന്നു, അല്ലെങ്കിൽ അവൻ ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രീജ പറഞ്ഞു, എന്താണെങ്കിലും വിക്രം അങ്ങനെ ചെയ്യത്തില്ല, അവൻ അത്തരക്കാരനല്ലെന്ന് പറയണം. അങ്ങനെ ഒരുത്തനാണെങ്കിൽ ഇതിനു മുമ്പ് അവൻ എന്നേ ആവായിരുന്നു ഇങ്ങനെയൊക്കെ, പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ഒരു പെണ്ണുങ്ങളുടെ നേരെ ശരിക്കും നോക്കാത്തവനാ അവനിങ്ങനെ പീഡിപ്പിക്കാണ്ട് ചെയ്യുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, എന്തായാലും എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് പോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, മോളെ ഞാനും വരുവാ, വേണ്ടമ്മേ അമ്മ വരണ്ടെന്ന് പറയണം. അപ്പം സുധാകരൻ മാഷ് പറഞ്ഞു, നീ ഇപ്പൊ ഈ രാത്രി പോയിട്ട് എന്ത് ചെയ്യാനാ വേദന ചോദിക്കുക. എനിക്ക് വിക്രത്തിനെ കാണണം. എസ് ഐ സാബുവിനും വിക്രത്തിനോട് നല്ല ദേഷ്യമുണ്ട്, ആ ദേഷ്യവും പകയും എസ് ഐ സാബു തീർക്കും, അത് പാടില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അതെ നീ ഇപ്പൊ ഈ രാത്രി പോയിട്ട് കാര്യമില്ലാന്ന് പറയാ. വിനായകൻ പറഞ്ഞു, എന്താണല്ലോ അറിഞ്ഞുകൊണ്ട് തന്നെയാ കൂട്ടിക്കിയിരിക്കുന്നത്, ഇനിയിപ്പൊ രണ്ടു ദിവസം കോടതി അവധിയല്ലേ, അപ്പൊ അതുകൊണ്ട് ഉള്ളേ വെക്കാലോ, അപ്പൊ വൈരാഗ്യം തീർക്കാലോ എന്ന് പറയണം. ഇതുകൂടെ കെട്ടിച്ചപ്പോ കമലയ്ക്ക് നല്ല സങ്കടമായി. കാരണം എസ് ഐ സാബുവിന്റെ കൈ കിട്ടിയിട്ട് വിക്രത്തിനെ വെറുതെ വിടില്ലെന്നറിയാം. വേദ ഒരു കാര്യം ഉറപ്പിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇത് മനഃപൂർവ്വം കുടുക്കിയതാണ്. അങ്ങനെ കുടുക്കിയതാണെങ്കിൽ ആ അതിനുള്ള പണി കൊടുത്തിട്ട് തന്നെ കാര്യം. പെട്ടെന്ന് വേദ അകത്തേക്ക് റെഡിയാവാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് മാഷിൻ്റെ അടുത്ത് നിന്ന് കമല എന്നിട്ട് പറഞ്ഞു, മാഷെ എന്തേലും ചെയ്യ, മാഷും കൂടെ പോകാൻ പറയണ, ഞാൻ പോകാനായിട്ടാ. ഞാൻ എന്തിനു പോണം? ഹാ ഇത്രയും കാലം ഇങ്ങനെ ഒരു പേരില്ലായിരുന്നു, ഇപ്പൊ ഈ പേരും കൂടെ അവൻ മേടിച്ചു തന്നില്ലേ. അല്ലെങ്കിലും രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അല്ലേ നല്ല അധ്യാപകൻ എന്നുള്ള പേര് കിട്ടിയ ആളാ ഞാൻ. അപ്പൊ അങ്ങനെ ഒരാള് ഇനിയിപ്പോ ആ പോലീസ് സ്റ്റേഷനിൽ പോയി കാലെ കയ്യെ വീഴുക, സ്വന്തം മകനെ നേരെ ചൊവ്വേ വളർത്താൻ കഴിയാത്തൊരച്ഛൻ, അതിന്റെ ആവശ്യം എനിക്കിനി ഇല്ല കമലേന്ന് പറയണം എന്നും പറഞ്ഞ് മാഷോടെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരു അവസ്ഥയായി പോയി കമലയ്ക്ക്. പിന്നീട് രാത്രി ഉറക്കം വരാതെ പത്മ ഇങ്ങനെ വിഷമിച്ചിരിക്കണ സമയം ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, അച്ഛൻ ഉറങ്ങിയോന്ന് ചോദിക്കും. ഉം അച്ഛന് ഗുളികകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അച്ഛൻ മെഡിസിനൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങിയെന്ന് പറയാണ്. അല്ല അമ്മയ്ക്ക് എന്താ ഉറക്കം വന്നില്ലേ? ഏയ് ഒന്നുമില്ല, അച്ഛന്റെ കാര്യം ഓർത്തിട്ട് അച്ഛൻ്റെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്, അച്ഛൻ പുറമേ ഒന്നും പറയുന്നില്ലെന്നുള്ളൂ. എൻ്റെ അമ്മേ അത് ആരെക്കുറിച്ച് ഓർത്തിട്ടാണെന്നറിയാവോ? വേദയെക്കുറിച്ച് ഓർത്തിട്ട് തന്നെയാന്ന് പറയാ. അല്ല അച്ഛൻ്റെ മനസ്സിൽ എന്തോ ടെൻഷനുണ്ട്, ആ വേദയും വിക്രത്തെ ആരൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു തോന്നലുണ്ടെന്ന് തോന്നേ. എൻ്റെ അമ്മ ആര് ശ്രമിക്കാനാ, ആരും അങ്ങനെ ശ്രമിക്കുന്നില്ല, അതൊക്കെ അച്ഛൻ്റെ വെറും തോന്നൽ മാത്രമാ, എന്താന്ന് എനിക്ക് അറിയില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കാണ് ശ്രീകാന്തിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ശ്രീകാന്ത് കൊടുത്ത ആണോ, ആ ശരി, ആഹാ കൊള്ളാലോ എന്നൊക്കെ പറയണ. പിന്നീട് വന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും ഒരു നല്ല വാർത്തയാണ് കേട്ടിരിക്കുന്നത്, അമ്മയുടെ മരുമോനുണ്ടല്ലോ വിക്രം, അവൻ പീഡന കേസിൽ അറസ്റ്റിലായെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എൻ്റെ ദൈവമേന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ച് പത്മ ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.